ഹായ് ഗൈസ്, നമ്മൾ ഇന്നുള്ളത് എവിടെയാണ്? തൊടുപുഴയിലാണ്. നാളെ എൻ്റെ ലൈഫിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ദിവസമാണ് and we are still in shopping. Outfit പോലും സെറ്റായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ഔട്ട്ഫിറ്റ് എങ്ങനെയെങ്കിലും സ്ക്രാച്ചിൽ നിന്ന് സെറ്റ് ചെയ്തെടുക്കും. എല്ലാം ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൽ നടക്കണം. So let's see. ആ ഇത് മതിയില്ലേ മാ? ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. Guys, welcome to my YouTube channel.
Hello guys. തുടങ്ങില്ലേ?
കാണിച്ചു തരാം, അത് പറ.
തുടങ്ങി.
എല്ലാരും ഇതൊന്ന് പറഞ്ഞേ, എല്ലാവരും
എല്ലാവരും അന്ന വന്നു, ഞാൻ വന്നു.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സഭയ്ക്കണം സഭയ്ക്കണം ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ശരിയാണ്. Hi guys.
Guys, നമ്മൾ ഇന്ന് സ്റ്റെൻസിലാണ് പരീക്ഷിക്കാൻ പോണേ. ഐറൂന് ഇത് വേണോ? ആ വെക്കാട്ടോ.
Hello guys. Hello guys.
Hello guys, hello guys, ഇവിടെ കയറിയിരിക്കേ കൊച്ചിവിടെ കയറിയിരിക്കേ. ഇത് നമ്മള് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇതാണ് മെഹന്തി സ്റ്റെൻസിൽ. ഇത് എന്റെ കയ്യിൽ വെച്ച് നമ്മൾ പരീക്ഷിക്കാൻ പോവാണ്. എത്രമാത്രം നിക്ക് നിക്ക് എത്രമാത്രം വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് അറിയത്തില്ല. So let see. Okay so നമ്മുടെ കയ്യിൽ നിന്നുള്ളത് മെഹന്തി സ്റ്റെൻസിലാണ്. ഇത് നമ്മൾ കയ്യിൽ പരീക്ഷിക്കാൻ പോവാണ്. ഈ മൂന്ന് മണിക്കുള്ള പരിപാടിക്ക് ഇപ്പോഴാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഗൈസ്.
അക്കച്ചെന്താ?
നിക്ക് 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 നിക്ക്.
ഇതാ
സോ ഇതാണ് ഫസ്റ്റ് പീസ്. ഫസ്റ്റ് പീസ് നമ്മൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഇച്ചിരി ചെയ്തിട്ടുണ്ട് മെഹന്തി.
ഇവ.
അപ്പൊ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ചെയ്യുന്നത്.
പക്ഷേ അത് അതെ.
സോ ഫസ്റ്റ് പീസ് നമ്മൾ ഒട്ടിച്ചു.
അപ്പൊ
ഫസ്റ്റ് പീസ് ഇങ്ങനെ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു.
ഞാനാണ് ഇട്ട് കൊടുക്കാൻ പോണേ.
ഇനി ആ അന്നൂട്ടിയാണ് നമുക്ക് മെഹന്തി ആർട്ടിസ്റ്റ് ആയിട്ട് എന്നുള്ളത്.
ഇത് അല്ല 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 മ-
ആക്കച്ചേ.
ഇങ്ങനെയാടി
അല്ല, ഈ വിരല് ഇതല്ലേ? അപ്പൊ അതേ എടുത്തോണ്ട് പോ.
എടി ഐറോ.
എനിക്ക് എനിക്ക്
ആ അക്കച്ചി തരാം, അക്കച്ചി തരാം. ബാ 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 ബാ,
ഇല്ല.
ഇതെടുത്തോ, ഇതെടുത്തോ.
ഇങ്ങതാ ഇങ്ങതാ, അക്കച്ചി തരാം. അക്കച്ചി ഒട്ടിച്ചു നോക്കട്ടെ, ഒട്ടിച്ചു നോക്കട്ടെ.
പുറത്തേക്ക് പോ, പുറത്തേക്ക് പോ.
ഇല്ലടി, കരയൂടി കരയൂടി.
ആ, എന്നാ അനങ്ങാതിരിക്കോ?
ഇവിടെ ഇരിക്ക, അനങ്ങാതിരിക്കോ?
ഇത് എനിക്ക്
ഇതെങ്ങനെയാന്ന് കാണിച്ചു തരാം. പാവോടി ഇപ്പൊ കരയും. ഐറു ബാ,
കുഴപ്പമില്ല,
എടി കരയൂടി. ഐറു ബാ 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 ബാ
അനങ്ങാതിരിക്കോ?
ബാ ഐറു. എടി ഒന്ന് എടി ബാ ഐറു ബാ. അക്കച്ചിയാ പറയണ, ബാ.
എന്നാ അക്കച്ചി? അപ്പൊ അത്
തേച്ച് നീ തേച്ച് നോക്കട്ടെ, തേച്ച് നോക്കട്ടെ. അക്കച്ചി തേച്ചിട്ട് പറയാം.
ഉം.
എടി അങ്ങനെയില്ല, നീ ചുമ്മാ തേച്ചു, എന്നിട്ട് ബ്രഷ് വെച്ച് ഇതാക്കിയാ മതി.
അതെനിക്കറിയാം.
ചുമ്മാ അങ്ങനെ. ആ നീ ബ്രഷ് വെച്ച് തൂത്തേ,
ഇല്ലല്ലോ. ഞാൻ ഞാൻ
പുറത്തേക്ക് പോകാതെ ഇങ്ങനെ
ഉം.
ഇട്ടാക്കാൻ പോവാ. ഞാൻ ഇട്ടോട്ടെ?
താ, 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 താ.
ആ ഞാൻ അങ്ങനെ നോക്കി തൂത്തേടി.
അക്കച്ചി ഞാൻ ഇടാൻ പോവാ. പറ്റൂല, എനിക്ക് ഇടണം.
ഇടണോ?
എനിക്ക് കുറച്ച് ഇട്ടില്ലല്ലോ.
ഇങ്ങനെ തരാം തരാം.
വേണ്ട.
ആ ഓക്കെ, പറക്കണ്ട.
ഓക്കെ,
എല്ലാ വിരലും.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതാ ഒട്ടിച്ചടി. ഇതാ, അത് കുഴപ്പമില്ല. ആ ദേ താ താ താ.
ഓ ഒട്ടിക്കക്കച്ചി
ഇത് അത് മറ്റേ കയ്യില. ആ അതെടുത്തേടി.
അല്ല,
ഇങ്ങനല്ലല്ലോ.
അങ്ങനെയാ കൈ നോക്ക്, മൈലാഞ്ചി പറ്റിയോന്ന് നോക്ക് കയ്യില്.
നിർത്തിക്കാൻ കുറച്ച് റിസ്ക്കാലോ അക്കച്ചി.
അക്കച്ചിട്ട് തരാം.
ആ സെറ്റ്
മറ്റേ കൈ കാണിച്ചേ, മറ്റേ കൈ കാണിച്ചേ, മറ്റേ കൈ കാണി, ഇങ്ങനെ കാണിക്ക്, ഇങ്ങോട്ട് ഉണങ്ങട്ടെ കേട്ടോ, ഉണങ്ങട്ടെ കേട്ടോ.
അക്കച്ചി. ഉണങ്ങട്ടെ.
തരാം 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 തരാം.
ഞാൻ തരൂല.
ബാഗൊക്കെ എവിടെ നടി മേടിക്കണേ?
അറിയില്ല.
ഇതാ, അതാ അതാ.
ആ കൊച്ചിനെ പുറത്തേക്കാക്ക.
This is what happens every time. ഇത് കുഴപ്പമില്ല. ഇത് ഇതാണ് ഇതാണ് mehndi stencil.
അക്കച്ചി ആ ആ brush.
Airu is doing something for her. എന്താ ഐറു ചെയ്യുന്നേ?
Hi hi guys.
Hi guys, ഇത് നോക്കൂ മെഹന്തി സ്റ്റെൻസിൽ. ഇത് വർക്കാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉണങ്ങിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
Okay അക്കച്ചി, ഇതിന്റെ ചെറിയ ഞാനാണെങ്കിൽ വാങ്ങിയതാ, ഇന്ന് വാങ്ങിയത്.
Let see. എന്തായാലും കൊളായി പോകും തോന്നുന്നു. ഐറു പറിച്ചേ, ഐറു പറിച്ചേ, അക്കച്ചിയുടെ പറിച്ചേ.
ഞാൻ പറിച്ചല്ലോ, ഞാൻ ഞാൻ പറിച്ച.
എന്നാ നീ പറിച്ചേ, നോക്കട്ടെ.
ഹലോ ഗായ്സ്, ഓ പെയിനല്ലേ. Wait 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 Airu, wait Airu, wait Airu, wait Airu. ഓ ഇത്
നിക്ക് നിക്ക് നിക്ക്. പറിക്കട്ടെ പറിക്കട്ടെ. ഇതാണ് പത്ത് മിനിറ്റ് മൈലാഞ്ചി ഫ്രം ഫ്ലിപ്കാർട്ട് സ്റ്റെൻസിൽ.
ഓക്കെ, ഇത്തവണ ഇതാണ് നമ്മ ഇതാണ് റിസൾട്ട്. അപ്പൊ
ഇതൊന്ന് ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ തമ്മിൽ ഭേദം തൊമ്മനാക്കാം ഗൈസ്.
കുറച്ച്
ഓക്കെ, ഹായ്.
അപ്പൊ ഞാൻ ഞാൻ ഇവിടെ ഇടാം.
നമ്മുടെ അന്നൂട്ടിയാണ് നെക്സ്റ്റ് കണ്ടസ്റ്റന്റ്.
കയ്യിട്ടോ.
ആ ലൈറ്റ് ഇടാം.
ഗൈസ്, അപ്പൊ നമ്മള് മെഹന്തി ഇട്ട് പറക്കുവാണ്.
പറിക്കാണ്, അത് ഐറുവാണ് പറിക്കുന്നത്.
ആ ആ ആദ്യം ഇട്ടപ്പോ കുളമായി പോയി, പക്ഷെ ഇത്തവണ ഇത്തവണ നമുക്ക് കറക്റ്റായി.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. That happens.
തലയൊന്ന് മാറ്റിയിരുന്നെങ്കിൽ. ഓക്കെ, അപ്പൊ കൈയുടെ റിസൾട്ട് കണ്ടോ?
റിസൾട്ടിനെ ഒന്ന് കൈ കഴുകിയിട്ടും കൂടെ പറയാം.
ആ, ഇപ്പൊ എൻ്റെ എൻ്റെ ഞാൻ ഇതും കൂടി പറിക്കാനുണ്ട്, പറയണ്ടേ?
ഇതാ മൈലാഞ്ചി. ഇനി നമുക്കൊന്ന്
കണ്ടോ, എൻ്റെ ഭയങ്കര ഇതായി വന്നിട്ടുണ്ട്.
യെസ്, പക്ഷെ മെച്ചപ്പെട്ടല്ലേ?
ഞങ്ങൾ ആ ഇത് കുറച്ച് കുളവായിട്ടുണ്ട്.
നോക്കി നോക്കി, മുഖം കാണിച്ച്. ഹായ്, പൊന്നാണോ? നമ്മൾ ഹെയർ ചെയ്യുന്നു and Airu is also here. Hair ചെയ്യാനായിട്ട് എക്സൈറ്റഡ്.
ഹായ്
ഹലോ ഗൈസ്, ഐറു നേരെ നിക്ക പ്ലീസ്, നിന്നില്ലെങ്കിൽ കൂട്ടുകൂട്ടില്ല.
ഹായ്.
നിക്ക. ഹലോ ഗൈസ്, നോക്കവിടെ. ഹലോ ഗൈസ്, നമ്മൾ get ready with me video ചെയ്യാൻ പോവാ.
അതൊക്കെ ചെയ്ത് ഒക്കെ ചേർത്താലോ?
ഐറുവിന് മേക്കപ്പ് ചെയ്യണോ?
ഒക്കെ ചേർത്തോ?
മേക്കപ്പ് ചെയ്യണോ?
ആ, ഇത് കൊടുത്താ.
എന്നാ ഇവിടെ നോക്ക, ഇവിടെ ഇൻട്രോ പറ, ഇൻട്രോ പറ. Hello guys, hello guys.
Hello guys.
Airu പോയി. സോ ഇന്ന് നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ, ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണ് എൻ്റെ ലൈഫിലെ. സോ യാ, നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനൊന്ന് ഫേസ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാണ് പോൺസിന്റെ ക്രീം വെച്ചിട്ട്.
അക്കച്ചി അപ്പൊ ആ സ്പെഷ്യൽ ഡേയിൽ അക്കച്ചി ഭയങ്കര ടെൻഷനിലും.
അതെനിക്ക് ഭയങ്കര ഒരു ആങ്സൈറ്റി ഉണ്ട്, ബട്ട് നമുക്ക് തുടങ്ങാം. തരാം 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 ഐറു, തരാം ഐറു. ഇന്ന ഇന്ന ഒട്ടിക്കണം. എന്ത് കിട്ടിയാ കത്തി?
അല്ല അല്ല, നഖത്തിൽ ഇതിടുണ്ടോ മൈലാഞ്ചി? നഖത്തില
ഇല്ലില്ല. എന്നാ ഐറു വാ, വാ. വല്ലാത്ത ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഗൈസ് ഇത്.
മുടിയില്ലേ അക്കച്ചി? അല്ല, മുടിയല്ല, ചീപ്പില്ലേ?
ആ കൊള്ളാം കൊള്ളാം. യെസ്, എനിക്ക് വളയും കൂടി ഇട്ടെ. ഹെൽത്തി സ്റ്റെൻസിൽ വെച്ച് അഡ്ജസ്റ്റ്. നമുക്ക് ഇനി നെയിലും കൂടിയാണ് ഒട്ടിക്കാനുള്ളത്. ഷാക്ക് അവിടെ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. സോ ഇതാണ് ഇച്ചിരി ഓവറാണോ എന്നൊരു ഡൗട്ട്. പിന്നെ സ്വന്തം പരിപാടി ആയിട്ട് കുഴപ്പമില്ല. ഓക്കെ, let see. മുടിയൊക്കെ മാറ്റാനുണ്ട് കേട്ടോ. ഉടുപ്പിടട്ടെ, ഇവിടെ നിക്ക്. നമ്മള്.